പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
തെരുവ് നായ്ക്കളുടെ വിഹാര കേന്ദ്രമായി കപ്പൂർ പഞ്ചായത്ത്. പേവിഷബാധയേറ്റ് രണ്ടു പേർ മരിച്ച സാഹചര്യത്തിൽ കപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്തിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ രണ്ടു പേരാണ് പേവിഷബാധയേറ്റ് മരിച്ചത്. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് തിങ്കളാഴ്ച രാവിലെ മരിച്ച ഒൻപത് വയസ്സുകാരനും പേവിഷബാധ സ്ഥിരീകരിച്ചിരുന്നു. പട്ടിത്തറ പഞ്ചായത്തിലെ കോക്കാട് മാവിൻചുവട്ടിൽ മുഹമ്മദ് ഹാദിയാണ് തിങ്കളാഴ്ച രാവിലെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരിച്ചത്. കഴിഞ്ഞ മാസം പതിനഞ്ചിന് കപ്പൂർ പഞ്ചായത്തിലെ പടിഞ്ഞാറങ്ങാടി സ്വദേശിനി താഴത്തങ്ങാടി വീട്ടിൽ മൈമൂന മരിച്ചിരുന്നു. പഞ്ചായത്തിൽ തെരുവു നായ്ക്കളുടെ ആക്രമണം രൂക്ഷമാകുകയും മരണങ്ങൾ സംഭവിക്കുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് ബോധവൽക്കരണവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. പേവിഷബാധ ഏൽക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ, നായയുടെ കടിയേറ്റാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പോയിട്ട് അത് വാദം തള്ളി എന്നാണ് പറയുന്നത്. ഒരു നായ അക്രമം കാര്യമാവുന്നതിന് മുന്നേ അതിനെ നിർമ്മാർജ്ജനം ചെയ്താൽ മാത്രമാണ് നമുക്കത് കൃത്യത്തിൽ അത് വന്ധീകരിച്ചാൽ ഏറെക്കുറെ വന്ധീകരിച്ചു കഴിഞ്ഞാൽ പെരുകില്ല എന്ന് മാത്രമാണ്. സർക്കാർ എ ബി സി പദ്ധതിയിലൂടെ വന്ധീകരണമാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിൽ നിന്നും കൂടുതലായിട്ട് ഒരു പ്രദേശത്ത് കൂടുതൽ ആളുകൾ ഇങ്ങനെ പേവിഷബാധ വന്ന് ഇച്ച സാഹചര്യത്തിൽ എന്തെങ്കിലും നിയമപരമായി ചെയ്യാൻ പറ്റുമെങ്കിൽ പഞ്ചായത്ത് അത് താല്പര്യം എടുത്തുകൊണ്ട് ചെയ്യും. അതിനുവേണ്ടി സർക്കാരിലേക്ക് കത്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ള സൂചിപ്പിക്കുകയാണ്. മറ്റ് പ്രതിരോധ പ്രവർത്തനങ്ങളും ബോധവൽക്കരണമൊക്കെ നമ്മൾ ഏറ്റെടുക്കണം. ഇത് ജനകീയമായി തന്നെ നമ്മളിതിനെ നേരിട്ടാൽ മാത്രമാണ് നമുക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും നമ്മളെ ഈ കുട്ടികളെയും അല്ലെങ്കിൽ നമ്മളെ ഈ കടിയേൽക്കുന്നവരൊക്കെ രക്ഷപ്പെടുത്താൻ കഴിയും. അതുമായിട്ട് ബോധവൽക്കരണം ഇതിന് വലിയ അത്യാവശ്യമാണ്. അതിൻ്റെ ഏതെങ്കിലും
വൈസ് പ്രസിഡന്റ് ആമിനക്കുട്ടി അധ്യക്ഷയായിരുന്നു. ഡോക്ടർ ഭാഗ്യനാഥ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. Medical officer Vipin Vijayan, veterinary doctor Balan, മറ്റു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ആശാ വർക്കർമാർ, അംഗനവാടി വർക്കർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, നാട്ടുകാർ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.